CPIM party ചിഹ്നത്തിൽ മത്സരിക്കാനിറങ്ങുന്നതോടെ Nilambur ഉപതെരഞ്ഞെടുപ്പ് ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് വേദിയാകും. ആര്യാടൻ ഷൗക്കത്തിനെതിരെ കരുത്തനായ എതിരാളിയെ ഇറക്കിയെന്ന ആത്മവിശ്വാസത്തിലാണ് CPIM. സ്വരാജിനൊപ്പം PV Anwar കൂടി കളത്തിലെത്തിയാൽ മത്സരം ചരിത്രമാകും. BJP സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നതും പ്രധാനമാണ്.
ഭരണവിരുദ്ധ വികാരം, കർഷകരോഷം, സർവോപരി Nilambur ഇന്റെ ആര്യാടൻ പാരമ്പര്യം ഷൗക്കത്തിന്റെ ജയപ്രതീക്ഷയുടെ ഘടകങ്ങളാണിവ. PK ഹംസയും PV അൻവറും ഉൾപ്പെടെ സ്വതന്ത്രരെ Nilambur ഇൽ നിന്ന് നിയമസഭയിലെത്തിച്ച CPIM ഇക്കുറി സ്വരാജിലൂടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ചരിത്രം കുറിക്കാൻ ആഗ്രഹിക്കുന്നു. Nilambur ഉം ചുങ്കത്തറയും അമരമ്പലവും ഉൾപ്പെടെ CPMന്റെ ശക്തികേന്ദ്രങ്ങൾ സ്വരാജിനായി ഉണർന്ന് പ്രവർത്തിക്കും. പരമ്പരാഗത പാർട്ടി വോട്ടുകൾക്ക് പുറമെ ആര്യാടൻ ഷൗക്കത്തിനെതിരായ വിമത UDF വോട്ടുകളിലും CPM കണ്ണുവെക്കുന്നു. അൻവർ മത്സരത്തിനിറങ്ങിയാൽ ഭരണവിരുദ്ധ വോട്ടുകൾ ചിതറിപ്പോകുമെന്നും LDF കണക്കുകൂട്ടുന്നുണ്ട്. BJP മത്സരത്തിനില്ലെങ്കിൽ അതും ഒരു പരിധിവരെ CPMന് ഗുണം ചെയ്യും. കാന്തപുരം സുന്നികളും SNDPയും പിന്തുണച്ചാൽ മണ്ഡലം നിലനിർത്താമെന്നാണ് CPM കണക്കുകൂട്ടുന്നത്. വഴിക്കടവ്, കരുളായി, മൂത്തേടം, എടക്കര പഞ്ചായത്തുകളിലാണ് UDF പ്രതീക്ഷ. പ്രിയങ്ക ഗാന്ധിക്ക് മൃഗീയ ഭൂരിപക്ഷം നൽകിയ Nilambur ഇൽ ആര്യാടൻ വലിയ പ്രതീക്ഷയിലാണ്. അൻവറിനെ അകത്താക്കിയാൽ കാര്യം കുറച്ചുകൂടെ എളുപ്പമാണെന്നും ഷൗക്കത്ത് പ്രതീക്ഷിക്കുന്നു. മറിച്ചാണെങ്കിൽ അൻവറിന്റെ വിമർശന ബോംബുകൾ ആര്യാടനെ രണ്ടാം വട്ടവും ജയിപ്പിക്കില്ല. പരിക്കില്ലാതെ കരപറ്റുന്നത് CPM ആയിരിക്കും. VS Ranjith, reporter.